നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല നല്ല പോത്തുകുട്ടികളും മൂരികളും പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം. പോത്തുകുട്ടികളൊക്കെ നല്ല പോത്തുകുട്ടികൾ, സൈസ് കേടുമാറിയ പോത്തുകുട്ടികളൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വില. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ഇവിടെ ചന്ത. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയും. ബാക്കിയുള്ള ദിവസങ്ങളിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ, മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ പോത്തുകുട്ടികളെ കിട്ടുന്നതാണ്. മെയിനായിട്ട് ചന്ത നടക്കുന്ന ഈ 3 ദിവസങ്ങളിലാണ്. കറവ പശുക്കളെയൊക്കെ വണ്ടി നിറക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നോക്കാം. ഈ രണ്ട് പോത്തുകുട്ടികൾ കൂടി 6.75 രൂപയാണ് ചോദിക്കുന്നത്. 67,500 ആണ് അവരുടെ ചോദ്യം. നല്ല സൈസ് പോത്തുകുട്ടികൾ തന്നെയാണ്. അത്യാവശ്യം കേടുമാറി വളർച്ച തുടങ്ങിയ പോത്തുകുട്ടികളാണ്. നല്ല ഹൈറ്റും ഇടനീളം എല്ലാമുള്ള രണ്ട് പോത്തുകൾ തന്നെയാണ്. 67,500 ചോദ്യം.
ബെല്ലാരിയിൽ നിന്ന് വന്ന കുട്ടികളാണ്.
ഇതാ ഇവിടെ രണ്ട് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. അത് വീട്ടിൽ നിന്ന് സെറ്റായി വന്ന രണ്ട് പോത്തുകുട്ടികളാണ്. മൂക്കെല്ലാം കുത്തിയതാണ്. 65,000 രൂപയാണ് രണ്ടിനും കൂടി ചോദിക്കുന്നത്. 65,000 രൂപയാണ് അവരുടെ ചോദ്യം. രണ്ട് കുട്ടികൾ കൂടി 65.
ആരെങ്കിലും വീഡിയോ എങ്കിലും പോട്ടെ.
വളർത്താൻ പറ്റിയ നല്ല കേടുമാറിയ കുട്ടികൾ തന്നെയാണ്.
6 രൂപയാണ് അവർ ചോദിക്കുന്നത്.
65 അവരുടെ ചോദ്യം. നല്ലൊരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ലൊരു മൂരിക്കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്.
വളർത്താൻ ഇറച്ചി
അതിൻ്റെ വില ലഭ്യമല്ല. നല്ല പശു, കറവുള്ള പശുവിൻ്റെ കച്ചവടം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 47 രൂപ ചോദിച്ചിട്ടുണ്ട്. അവരെത്രയോ വന്ന് ചെവിയിൽ പറഞ്ഞിട്ടങ്ങ് പോയി. മൂരിക്കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട് ഈ ആഴ്ച. മൂരിക്കുട്ടികൾ പല സൈസിലുള്ള മൂരിക്കുട്ടികൾ ചന്തയിൽ നിന്നുണ്ട്. നമ്മൾ രണ്ടാഴ്ച മൂരിക്കുട്ടി വാങ്ങാൻ വന്നപ്പോൾ ഭയങ്കര വിലയും മൂരിക്കുട്ടികൾ കുറവായിരുന്നു. ഇപ്പം ഇഷ്ടംപോലെ മൂരിക്കുട്ടികൾ ചന്തയിൽ വരുന്നുണ്ട്. എന്നാൽ പെരുന്നാൾ കഴിഞ്ഞ രണ്ടാഴ്ച കന്നുകാലികൾ കുറവായിരുന്നു ചന്തയിൽ. നല്ല സൈസ് മൂരിക്കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെയും കുറച്ച് പോത്തുകുട്ടികൾ, നല്ല വളർത്താൻ പറ്റിയ വളർത്തു കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. അത്യാവശ്യം കേടുമാറിയ കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്.
21, 25 ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല കുട്ടികളിതാ ഇവിടെ നിൽപ്പുണ്ട്. ഓരോന്നിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവർ വില പറയുന്നത്. തീരെപ്പൊടി കുട്ടികൾ വേണമെങ്കിൽ അതുമുണ്ട്. ഒരു 10,000 12,000 ആ റേഞ്ചിലൊക്കെ കുട്ടികൾ വേണമെങ്കിൽ അത് ചന്തയിൽ ഇന്നുണ്ട്. കേട് മാറിയ പോത്താണ് നിൽക്കുന്നത്. എരുമ ഇഷ്ടംപോലെ വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ എരുമകളും വന്നിട്ടുണ്ടെന്ന് ചന്തയിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് ഇന്ന്. നല്ല സൈസൊത്ത പോത്ത് എരുമയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല രണ്ട് വളർത്ത് പോത്ത്, വലിയ പോത്ത് വന്നിട്ടുണ്ട്. ഒരു ഏകദേശം 1.5 ക്വിൻ്റൽ ഇത് മീറ്റ് വരുന്ന ചെറിയ പോത്ത് കുട്ടികളുണ്ടായി ഭാഗത്ത് നിൽപ്പുണ്ട്. ജോഡി 45, 46 രൂപയ്ക്ക് ചോദിക്കുന്ന പോത്ത് കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ചോദ്യമാണ് അവരുടെ. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. കേടുമാറിയ പോത്ത് കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. തീരെ പറ്റ ചെറിയ കുട്ടികളല്ല, നല്ല കുട്ടികളാണ്. നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ
10-15
എല്ലാം നല്ല സൈസ് കുട്ടികളാണ് നിൽക്കുന്നത്.
ചെറിയ രണ്ട് ചെമ്പൻ
രണ്ട് ചെറിയ കുട്ടികൾ, ചെമ്പൻ കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇന്നത്തെ വില അനുസരിച്ച് ഒരു 10 രൂപ 12 രൂപ ആ റേഞ്ചിൽ കച്ചവടം നടക്കുന്ന കുട്ടികളാണ്.
ഇവിടെയും കുറച്ച് പോത്ത് കുട്ടികളുണ്ട്.
ആ ഭാഗത്ത് കുറച്ച് പോത്തും എരുമയൊക്കെ നിൽപ്പുണ്ട്.
അത്യാവശ്യം നല്ല
നമുക്കങ്ങോട്ട് പോകാം.
വലിപ്പമുള്ള കുട്ടികൾ. അതിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ചെറുത്.
സൈസ് 25 രൂപ 26 രൂപ ചോദിക്കുന്ന കുട്ടികളാണ്. പോത്തും എരുമയും നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. പല റേറ്റിലുമുള്ള പോത്തും എരുമയും നിൽപ്പുണ്ട്. ഇവിടെ കുറച്ച് ഒരു 3-4-5
ചെറിയ കുട്ടികൾ
ചെറിയ പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. അവർ വൈക്കോല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
4-5 കുട്ടികൾ ചെറിയ
അത് 10-15 രൂപയ്ക്കകത്ത് വിൽപ്പന നടക്കുന്ന പോത്ത് കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
ചെറിയ
ആന്ധ്ര കുട്ടികളാണെല്ലാം. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് നിൽക്കുന്നത്. ഇവിടെ കുട്ടികളെയും കറവ പശുക്കളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല കറവയുള്ള പാൽ ഒരുപാട് കിട്ടുന്ന പശുക്കളൊക്കെ ഈ ഭാഗത്ത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കച്ചവടം കഴിഞ്ഞ പശുക്കളാണ്. പശു മൂരിയും പോത്തുകളൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇന്ന് ലോഡ് വന്നിട്ടില്ല. ഇനി തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയാണ് ഇവിടെ ലോഡ് തോനെയും വരുന്നത്.
മഴയായതുകൊണ്ട് ഡിലേ ആവുന്നത് ലോഡ് വരക്കം. എല്ലാം വിൽപ്പന കഴിഞ്ഞതാണ്. നല്ല പശുക്കളുണ്ടായിരുന്നു, നല്ല പാല് കിട്ടുന്ന പശുക്കൾ. ആ ഭാഗത്തൊക്കെ നല്ല എരുമ പശു ഉണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. ഈ പറഞ്ഞ കണക്ക് 18 രൂപ 20 രൂപ ആ റേഞ്ചിൽ ചോദിക്കുന്ന പോത്തുകുട്ടികളുണ്ട്. 25 മുതൽ 28 രൂപ പറയുന്ന പോത്തുകുട്ടികളുണ്ട്. ഓരോന്നിൻ്റെയും വില നമുക്ക് എടുത്ത് പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും പോത്തുകുട്ടികൾ നിൽക്കുന്നതുകൊണ്ട് അവർ ഒരു മേനി വില ഉദ്ദേശം പറയുന്നതാണ്. നല്ല കേടുമാറിയ പോത്തുകുട്ടികളെന്നാ അവിടെ നിൽപ്പുണ്ട്. ടോപ്പിൽ മാറ കെട്ടിയ പോത്തുകുട്ടികൾ, നല്ല നല്ല പോത്തുകുട്ടികൾ ഈ ആഴ്ച വന്നിട്ടുണ്ട്. കറവ പശുവിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരാൾ. ഇന്നത്തെ വില അനുസരിച്ച് ഒരു 10-40 രൂപയ്ക്ക് മുകളിൽ വിൽപ്പന നടക്കുന്ന കുട്ടിയാണ്, പശുവാണ്. ഇവിടെ നല്ല മൂരിക്കുട്ടി പൈക്കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല നല്ല കുട്ടികൾ, വളർത്താൻ പറ്റിയ കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. പല റേറ്റിനുമുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം 7, 7:45. ഇപ്പോഴും ചന്ത നല്ല ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എരുമ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ കാളക്കുട്ടി ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഒരുപാട് പേര് വില പറയുന്നുണ്ട്, വില ഒക്കുന്നില്ലെന്ന് തോന്നുന്നു. പല രീതിക്ക് അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോത്തുകുട്ടിയെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ മുരിക്കുട്ടി ആരെ വാങ്ങി നമ്മൾ ചന്ത തുടക്കം വന്നപ്പോൾ കണ്ടതാണ്. എത്ര രൂപയ്ക്ക് പോയെന്നറിയാൻ വയ്യ. നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ അത് കച്ചവടമായിപ്പോയി. നല്ലൊരു ഇണക്കമുള്ള മുരിക്കുട്ടിയായിരുന്നു. ഈ ഭാഗത്ത് മുരിയും പൈക്കുട്ടികളൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. വലിയ എരുമകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതിൻ്റെ കച്ചവടം നടക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒരു ഗീറിൻ്റെ ക്രോസ് കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. 30,000 രൂപയാണ് ചോദിക്കുന്നതിന്. 30,000 രൂപ ചോദ്യമുണ്ട്. ഇതിൻ്റെ കൂടെ നിൽക്കുന്ന കറുത്ത ഒരു കുട്ടി രണ്ടും കൂടെ 60 രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ല ഇണക്കമുള്ള നല്ല കുട്ടിയാണ്. ഞാൻ എൻ്റെ പുറത്തൊക്കെ തൊട്ട് നോക്കിയിട്ട് അത് നക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ഇണക്കമുള്ള കുട്ടിയാണ്. അടുത്തൊരു വർഷം നിൽക്കുകയാണെങ്കിൽ നല്ല കിടിലമായിട്ട് വളർന്നു വരുന്ന ഒരു മുരി തന്നെയാണ്. മറ്റേ കറുപ്പത് ഇറച്ചിക്കേ പോകത്തുള്ളൂ. ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും ഡേഞ്ചർ പിടിച്ചൊരു മുരിക്കുട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. കണ്ട മാടുകളുടെ പുറത്ത് അത്രയും ചാടി കയറി ഇവിടെ അത്രയും സീനുണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു മുരിക്കുട്ടിയാണ്. ചെറിയ രണ്ട് കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 45 രൂപ ചോദിച്ചു, 32 രൂപ വരെ വന്നിട്ടുണ്ട്. 35-നടുത്ത് ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര രൂപയ്ക്ക് കച്ചവടമാകുമെന്ന് നമുക്ക് നോക്കാം. 35 രൂപ ആയിട്ടുണ്ട്. 35 രൂപ വരെ വന്നിട്ടുണ്ട്. കച്ചവടം നടക്കുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം കേട് മാറിയ കുട്ടി തന്നെയാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് പോത്തുകുട്ടികൾക്ക് അത്യാവശ്യം വിലയുള്ള സമയമാണ്. ഇനി ഒരു 2 മാസം കൂടെ കഴിയണം അത്യാവശ്യം ഒന്ന് കുറഞ്ഞ് വരാൻ. ഓക്കെ, അത് ഏകദേശം പുള്ളിയെ തട്ടി മാറ്റി അവർ കച്ചവടം ആക്കിയിരിക്കുകയാണ്. 35 രൂപയ്ക്ക് മേളിൽ എന്തായാലും കൊടുത്തു കാണും. 35 രൂപ വരെ പറഞ്ഞിട്ട് കൊടുത്തില്ലായിരുന്നു. ഒന്നിത്തിരി ചെറുതും ഒന്നിത്തിരി വലുതുമാണ്. ആ തലയിൽ വെള്ളപ്പൊട്ടുള്ളത് ഇത്തിരി ചെറിയ കുട്ടി, മറ്റേ ഇത്തിരി മീറ്റയിലുള്ള
മാന്തി എടുക്കുകയാണ് പൈസ.
പോത്തുകുട്ടിയാണ്. രണ്ടെണ്ണം അങ്ങനെ അവർ വാങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇനി കുറച്ച് നല്ല പോത്തുകുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഭയങ്കര രീതിയിലുള്ള കച്ചവടമൊന്നും നടക്കുന്നില്ല, ചെറിയ രീതിക്കുള്ള കച്ചവടങ്ങളെ നടക്കുന്നുള്ളൂ. എല്ലാവരും വില താന്നിട്ട് പോത്തുകുട്ടികളെ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമായിരിക്കും. ഇവിടെ ഒരു പോത്തുകുട്ടി, ആ കൊണ്ടുപോയ പോത്തുകുട്ടി 19 രൂപ പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. ഈ ഒരു പോത്തുകുട്ടി 19 രൂപ പറഞ്ഞിട്ടും കൊടുക്കില്ല. 20-ന് 25 രൂപ എങ്ങാണ്ട് കിട്ടാതെ കൊടുക്കില്ലെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടിയാണ്. 20 രൂപയും പറഞ്ഞു, എന്നിട്ടും കൊടുക്കുന്നില്ല ഈ കുട്ടിയെ. 20,000 രൂപ പറഞ്ഞു, എന്നിട്ടും കൊടുക്കുന്നില്ല. അവർ കയറും പിടിച്ച് കൊണ്ട് കൂടെ നടക്കുകയാണ്. അടുത്ത രണ്ട് പോത്തുകുട്ടികളെ കൂടി അവർ കച്ചവടമാക്കിയിരിക്കുകയാണ്.
ഉണ്ട് കേട്ടി.
36, 38 അതും വാങ്ങിയിരിക്കുകയാണ്. 4 പോത്തുകുട്ടികളായി അവരിന്ന് വാങ്ങിയത്.
ഇനി നല്ല കുട്ടികളൊക്കെ ഇവിടെ നിൽക്കും.
നല്ലൊരു കിടാവ് ഇവിടെ നിൽപ്പുണ്ട്.
അങ്ങനെ ഇവിടെ നല്ലൊരു സൂപ്പർ ഒരു കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. നല്ല കുറ്റി കൊമ്പും അത്യാവശ്യം കേട് മാറിയ കുട്ടി തന്നെയാണ് ആ നിന്നത്.
ചന്ത കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്നത്തെ
കുട്ടികൾ ഇനിയും ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട്. ഒരു കുട്ടി ഇതുവരെ വിറ്റ് പോയിട്ടില്ല. അവൻ നിന്ന് വട്ടമടിക്കുകയാണ്. അപ്പോൾ സമയം 8 മണിയായി.
പ്രായം.
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ ആഴ്ചത്തെ ചന്തയിലെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
തിരിച്ച് വീട്ടിലേക്ക് പോകണം.
വളരെ വളരെ സമയമാണ്.
എന്തായാലും ഇന്ന് മഴയില്ലായിരുന്നു, അതുകൊണ്ട് നല്ല രീതിക്ക് വീഡിയോ എടുക്കാൻ പറ്റി.
ആട് കുട്ടികളൊക്കെ വാങ്ങി.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.